ഇനി ആവർത്തിക്കരുത്, ആറാട്ടണ്ണന് കോടതിയുടെ താക്കീത്. സമൂഹ മാധ്യമങ്ങളിലൂടെ ചലച്ചിത്ര നടിമാർക്കെതിരെ അശ്ലീല പരാമർശങ്ങൾ നടത്തിയതിന് അറസ്റ്റിലായ ആറാട്ടണ്ണൻ എന്നറിയപ്പെടുന്ന സന്തോഷ് വർക്കിക്ക് ജാമ്യം. പ്രഥമദൃഷ്ട്യാ കുറ്റം നിലനിൽക്കുമെന്നും എന്നാൽ കസ്റ്റഡിയിലെടുത്തുള്ള ചോദ്യം ചെയ്യൽ അനിവാര്യമല്ലെന്നും വ്യക്തമാക്കിക്കൊണ്ടാണ് ജസ്റ്റിസ് എൻ ബി സ്നേഹലത ജാമ്യം അനുവദിച്ചത്. പതിനൊന്ന് ദിവസമായി ആറാട്ടണ്ണൻ റിമാൻഡിലാണ്. സമൂഹമാധ്യമങ്ങളിലൂടെ മുമ്പ് നടത്തിയതുപോലെയുള്ള പരാമർശങ്ങൾ നടത്തരുതെന്ന കർശന വ്യവസ്ഥയുമുണ്ട്. ഇനി ഇത്തരത്തിലുള്ള സമാന കുറ്റകൃത്യം ആവർത്തിക്കരുതെന്നും സോഷ്യൽ മീഡിയയിലൂടെ സ്ത്രീത്വത്തെ അപമാനിച്ച് പ്രസ്താവന നടത്തരുതെന്നും കോടതി താക്കീത് നൽകി. നടിമാർക്കെതിരെ സമൂഹ മാധ്യമങ്ങളിലൂടെ അശ്ലീല പരാമർശങ്ങൾ നടത്തുകയും നടിമാരെ അപമാനിക്കുകയും ചെയ്തു എന്നുള്ള പരാതിയിലാണ് എറണാകുളം നോർത്ത് പോലീസ് സന്തോഷ് വർക്കിയെ അറസ്റ്റ് ചെയ്തത്. ജാമ്യമില്ലാ വകുപ്പുകളും ഇയാൾക്കെതിരെ ചുമത്തിയിരുന്നു. സിനിമാ മേഖലയിൽ പ്രവർത്തിക്കുന്ന സ്ത്രീകളെല്ലാം മോശം സ്വഭാവക്കാരാണെന്നായിരുന്നു സന്തോഷ് വർക്കി നടത്തിയ പരാമർശം. ഇതേ രീതിയിൽ സമൂഹ മാധ്യമങ്ങളിലൂടെ മുമ്പും ഇയാൾ നടിമാർക്കെതിരെ പരാമർശങ്ങൾ നടത്തിയിട്ടുണ്ട്. തുടർന്നാണ് നടി ഉഷ ഹസീന, ചലച്ചിത്ര പ്രവർത്തകരായ ഭാഗ്യലക്ഷ്മി, കുക്കു പരമേശ്വരൻ തുടങ്ങിയവർ സന്തോഷ് വർക്കിക്കെതിരെ പോലീസിനെ സമീപിച്ചത്. സന്തോഷ് വർക്കി സ്ത്രീകളെ അപമാനിക്കുന്ന തരത്തിലുള്ള പരാമർശങ്ങൾ നിരന്തരം നടത്തുകയാണെന്ന് അവർ പരാതിയിൽ ചൂണ്ടിക്കാട്ടിയിരുന്നു. നോർത്ത് പോലീസിന് പുറമെ ആലപ്പുഴ ഡിവൈഎസ്പിക്കും പരാതി ലഭിച്ചിരുന്നു. ഏപ്രിൽ ഇരുപതിനാണ് ഇയാൾ ഫേസ്ബുക്കിൽ അപകീർത്തികരമായ കുറിപ്പിട്ടത്. അതുപോലെ മേക്കപ്പ് ആർട്ടിസ്റ്റായ ട്രാൻസ്ജെൻഡറെ വീട്ടിൽ കെട്ടിയിട്ട് പീഡിപ്പിച്ച കേസിലും പ്രതിയാണിയാൾ.